നമസ്കാരം. ലെബനനിൽ ഇപ്പോൾ കരയുദ്ധം തുടങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. തെക്കൻ ലെബനനിൽ Hezbollah കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. വടക്കൻ അതിർത്തി ഇസ്രായേൽ യുദ്ധമേഖലയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിർത്തി ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുകയാണ്. ബെയ്റൂട്ടിൽ ആക്രമണം ഇപ്പോൾ തുടരുകയാണ് ഇസ്രായേൽ. ഇന്നലെ രാത്രിയും Hezbollah കേന്ദ്രങ്ങളിൽ ആക്രമണമുണ്ടായി. തിങ്കളാഴ്ച മാത്രമായിട്ട് തൊണ്ണൂറ്റിയഞ്ചോളം ആളുകളാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. കരയുദ്ധത്തിന് തയ്യാറാണെന്ന് Hezbollah യും പ്രതികരിച്ചു. ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് കൂടുതൽ രാജ്യങ്ങൾ ആക്രമണത്തിൽ പങ്കെടുക്കാനുള്ള സാധ്യത നിലനിൽക്കെ അമേരിക്കയും തങ്ങളുടെ പിന്തുണ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
ഇസ്രായേലിൻ്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശങ്ങളിൽ അമേരിക്കൻ പിന്തുണയുണ്ടെന്ന് പ്രതിരോധ മന്ത്രി ലോയിഡ് ആസ്റ്റിൻ പ്രസ്താവിക്കുകയുണ്ടായി. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്ന പക്ഷം Iran ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ആസ്റ്റിൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് സമാനമായിട്ടുള്ള മറ്റൊരു ആക്രമണം നടക്കാതിരിക്കാനും വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും Hezbollah യുടെ ആക്രമണോപാധികൾ തകർക്കേണ്ടത് ആവശ്യകതയാണ്. അതേസമയം ഈ അതിർത്തിക്ക് ഇരുവശമുള്ള സിവിലിയന്മാരെ സംബന്ധിച്ച് അവർക്ക് സുരക്ഷിതരായി മടങ്ങാനുള്ള നയതന്ത്ര പരിഹാരവും ഇവിടെ ആവശ്യമാണ്. Iran ഇൽ നിന്നും Iran ന്റെ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും അമേരിക്കൻ പൗരന്മാർക്കും പങ്കാളികൾക്കും സഖ്യകക്ഷികൾക്കും നേരിടേണ്ടി വരുന്ന ഭീഷണികളെ അവയെ പ്രതിരോധിക്കാൻ അമേരിക്ക തയ്യാറാണ്. അതായത് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ Iran ഗുരുതരമായിട്ടുള്ള ആ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ആവർത്തിച്ച് പറയുകയാണ് ഇപ്പോൾ ലോയിഡ് ആസ്റ്റിൻ. വ്യാപകമായിട്ടുള്ള വ്യോമാക്രമണത്തിന് പിന്നാലെ ലെബനനിൽ കരയുദ്ധത്തിന് തുടക്കമിട്ട ഇസ്രായേലിനെ ആദ്യം മുതൽക്കേ തന്നെ പിന്തുണയുമായിട്ട് അമേരിക്ക രംഗത്തെത്തിയിട്ടുണ്ട്. Hezbollah യുടെ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് നിയന്ത്രിതവും കേന്ദ്രീകൃതവുമായിട്ടുള്ള കരയുദ്ധം ആരംഭിച്ചതായിട്ടാണ് ഇസ്രായേൽ സൈന്യം തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ലബനീസ് അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഇസ്രായേൽ ടാങ്കുകളും ഇതിനോടകം തന്നെ ഇപ്പോൾ പ്രവേശിച്ചിട്ടുണ്ട്. കരയുദ്ധത്തിന്റെ സൂചന നൽകി കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനൻ അതിർത്തിയിൽ പോലും ഇസ്രായേൽ സൈനിക വിന്യാസം നടത്തിയിരുന്നു. കരയുദ്ധം ഉടൻ ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ആവർത്തിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ സൈന്യം ലെബനൻ മേഖലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അതേസമയം Iran എ ഉടൻ സ്വതന്ത്രമാക്കുമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ നിങ്ങൾക്കൊപ്പമുണ്ടെന്നാണ് ഇറാനിയൻ ജനതയ്ക്ക് നെതന്യാഹു ഇപ്പോൾ തൻ്റെ സന്ദേശത്തിലൂടെ, വീഡിയോ സന്ദേശത്തിലൂടെ മറുപടി നൽകിയിരിക്കുന്നത്. Iran പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപണമുള്ള ഹമാസിനും Hezbollah യ്ക്കുമെതിരെ ഇസ്രായേൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നെതന്യാഹുവിൻ്റെ ഈ അസാധാരണമായിട്ടുള്ള സന്ദേശം. Iran ന്റെ പാവകൾ ഇല്ലാതാവുകയാണെന്ന് പറഞ്ഞ നെതന്യാഹു ആകട്ടെ പശ്ചിമേഷ്യയിൽ ഇസ്രയേലിനെ എത്തിച്ചേരാൻ സാധിക്കാത്ത ഒരിടവും ഇല്ല എന്നും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുകയാണ്. എല്ലാ ദിവസവും നിങ്ങളെ സ്വാധീനിക്കുന്നതിനായിട്ട് ലെബനനെ പ്രതിരോധിക്കുമെന്നും ഗാസയെ പ്രതിരോധിക്കുമെന്നും പറഞ്ഞുള്ള തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തെ നിങ്ങൾ കാണുന്നു. എന്നിട്ട് എല്ലാ ദിവസവും ആ ഭരണകൂടം നമ്മുടെ പ്രദേശത്തെ കൂടുതൽ ഇരുട്ടിലേക്കും ആഴത്തിലുമുള്ള യുദ്ധത്തിലേക്കും ഇപ്പോൾ ആഴ്ത്തുന്നുവെന്നുമാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഓരോ നിമിഷവും കുലീനരായിട്ടുള്ള പേർഷ്യൻ ജനതയെ നിങ്ങളുടെ ഭരണകൂടം അഗാധത്തിലേക്കാണ് എത്തിക്കുന്നത്. ഇറാൻകാരിൽ ബഹുഭൂരിപക്ഷത്തിനും അവരുടെ ഭരണകൂടം തങ്ങളെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് അറിയാം. അവർക്ക് നിങ്ങളെക്കുറിച്ച് ശ്രദ്ധയുണ്ടായിരുന്നെങ്കിൽ പശ്ചിമേഷ്യയിൽ ഉടനീളമുള്ള ഈ വ്യർത്ഥമായ യുദ്ധങ്ങൾക്കായി കോടിക്കണക്കിന് ഡോളർ പാഴാക്കുന്നത് അവർ അവസാനിപ്പിക്കുമായിരുന്നു. അത് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. ആണവായുധങ്ങൾക്കും അതുപോലെ തന്നെ വിദേശ യുദ്ധങ്ങൾക്കുമായി ഭരണകൂടം പാഴാക്കിയ പണമെല്ലാം തന്നെ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അതുപോലെ നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും അതുപോലെ നിങ്ങളുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായിട്ട് നിക്ഷേപിച്ചിരുന്നതെങ്കിലെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഇറാനികളോടായിട്ട് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇറാനിയൻ ഭാഷയിലുള്ള സബ് ടൈറ്റിലോട് കൂടിയാണ് നെതന്യാഹു ഈ വീഡിയോ സന്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഞങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ എവിടെ വരെയും പോകും എന്നാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ Iran ഉടൻ സ്വതന്ത്രമാകുമെന്നും ആ നിമിഷം ആളുകൾ കരുതുന്നതിലും വളരെ വേഗത്തിലായിരിക്കുമെന്നും നെതന്യാഹു പറയുകയാണ്. അതോടെ എല്ലാം വ്യത്യസ്തമായിരിക്കും. നമ്മുടെ രണ്ട് പുരാതന ജനത, ജൂത ജനത, പേർഷ്യൻ ജനതയും ഒടുവിൽ സമാധാനത്തിലാകും. ഇസ്രയേലും Iran ഉം സമാധാനത്തിലായിരിക്കുമെന്നാണ് നെതന്യാഹു കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതേസമയം ഇസ്രയേലുമായിട്ട് കരയുദ്ധം തുടങ്ങിയെന്ന വാദം Hezbollah തള്ളിയതായിട്ട് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമമായിട്ടുള്ള അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ ലെബനനിലേക്ക് എത്തിയെന്ന സയണിസ്റ്റ് അവകാശവാദങ്ങളെ Hezbollah യുടെ middle relations official Muhammad Afif നിരസിച്ചതായിട്ട് ഇപ്പോൾ മാധ്യമം അറിയിച്ചിരുന്നു. Hezbollah യും ഇസ്രയേൽ സേനയും തമ്മിലുള്ള കരയിലെ ആ പോരാട്ടം ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നും ലെബനനിലേക്ക് ശത്രു കടക്കാൻ ശ്രമിച്ചാൽ അതിനെ നേരിടാൻ Hezbollah യുടെ പോരാളികൾ തയ്യാറാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ Hezbollah കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് നിയന്ത്രിതവും അതുപോലെ തന്നെ കേന്ദ്രീകൃതവുമായിട്ടുള്ള കരയുദ്ധം ആരംഭിച്ചതായിട്ടാണ് ഇസ്രായേൽ സൈന്യം പ്രസ്താവിച്ചത്. രണ്ടായിരത്തി ആറിന് ശേഷം ആദ്യമായിട്ടാണ് ഇസ്രായേൽ ലെബനനുമായിട്ട് കരയുദ്ധത്തിൽ ഏർപ്പെടുന്നത് തന്നെ. അതിർത്തി മേഖലകളിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ പ്രവേശിച്ചതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് ഏത് നിമിഷവും കരയുദ്ധത്തിന് തുടക്കമിടുമെന്ന് സൂചനകൾ നൽകി കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനൻ അതിർത്തി മേഖലയിൽ പോലും ഇസ്രായേൽ ആകട്ടെ വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തുകയുണ്ടായി. എന്നാൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ മൈനുകൾ മുഖാന്തരം ആക്രമണം നടത്തിയതായിട്ട് ഹമാസ് അറിയിക്കുകയുണ്ടായി. ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. കിഴക്കൻ ഖാൻ യൂണിസിലെ അൽ ഫഖാരി മേഖലയിലായിരുന്നു ഹമാസ് ആക്രമണം നടത്തിയത്.
എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ സൈനികർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് ഹമാസ് അവകാശപ്പെടുന്നത്. ഗാസയിലുടനീളം ഇസ്രയേൽ അധിനിവേശം തുടരുകയാണ്. ഗാസ സിറ്റിയുടെ കിഴക്ക് ഭാഗത്തുള്ള തൂഫയിൽ നിരവധി പേർ അഭയം തേടിയ ഷുജയ ബോയ്സ് സ്കൂളിന് നേർക്കും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിൽ ആറു പേരോളം കൊല്ലപ്പെടുകയുണ്ടായി. സെൻട്രൽ ഗാസയിലെ നുസറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ സ്ത്രീകളും അതുപോലെ തന്നെ കുട്ടികളും ഉൾപ്പെടെ പതിമൂന്നോളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഇതിലൂടെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിൽ തന്നെ ആയിരത്തി ഇരുന്നൂറോളം ജനങ്ങളാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം നടന്ന് ഒരു വർഷം തികയാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ Hezbollah ആസൂത്രണം ചെയ്തത് ഒക്ടോബർ ഏഴ് മാതൃകയാക്കിയുള്ള ആക്രമണമാണെന്നാണ് ഇസ്രയേൽ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. അതിർത്തി പ്രദേശത്തെ ഗ്രാമങ്ങളിൽ വീടുകൾ ആക്രമിച്ച് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊലപ്പെടുത്താൻ Hezbollah തീരുമാനിച്ചിരുന്നതായിട്ടും ആ പദ്ധതിയെ ഇസ്രയേൽ തകർത്തതായിട്ടും പ്രതിരോധ സേന വക്താവ് ഡാനിയൽ ഹുഗ്രി പറയുകയുണ്ടായി. ഓപ്പറേഷൻ നോർത്തേൺ ആരോസുമായി ഇസ്രയേൽ മുന്നോട്ട് പോവുകയാണ്. Hezbollah യുടെ സംവിധാനങ്ങൾ തകർക്കുക എന്നതാണ് ഈ ഓപ്പറേഷന്റെ പ്രധാന ലക്ഷ്യവും. ലെബനനിലെ വ്യോമാക്രമണത്തിന് സമാന്തരമായിട്ട് ഗാസയിൽ ഈ നീക്കവും തുടരുമെന്നാണ് ഇപ്പോൾ ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. ബെയ്റൂത്തിൽ ആറ് തവണ വ്യോമാക്രമണം ഉണ്ടായതായിട്ട് Hezbollah അറിയിക്കുകയുണ്ടായി. പ്രദേശവാസികളെ ഒഴിപ്പിച്ചതായിട്ടാണ് വിവരം. മാത്രമല്ല, തെക്കൻ ലെബനനിലുള്ള ഫലസ്തീൻ ക്യാമ്പ് അടക്കം ഇസ്രയേൽ ആക്രമിച്ചതായിട്ടും വിവരങ്ങളുണ്ട്. തിരിച്ചടിക്കാനായിട്ട് Hezbollah പൂർണ്ണ സജ്ജരാണെന്ന് ഉപമേധാവി നയീം ഖാസിം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഈ ഒരു വെടിനിർത്തലിലേക്ക് എത്താനായിട്ട് ഇസ്രായേലിനോടും അതുപോലെ തന്നെ Hezbollah യോടും ലബനീസ് പ്രധാനമന്ത്രി നജീബ് മിഖാദി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.